kanjirapally യിൽ സ്വത്ത് തർക്കത്തെ തുടർന്ന് സഹോദരൻ രഞ്ജി കുര്യൻ, മാതൃസഹോദരൻ മാത്യു സക്കറിയ എന്നിവരെ വെടിവെച്ചു കൊന്ന കേസിൽ പ്രതി kanjirapally കരിമ്പനാൽ പടിയിൽ കരിമ്പനാൽ വീട്ടിൽ ജോർജ് കുര്യന് ശിക്ഷ പറയുന്നത് ശനിയാഴ്ചയിലേക്ക് മാറ്റി. വാദിഭാഗത്തിനും പ്രതിഭാഗത്തിനും പറയാനുള്ളത് വിശദമായി കോടതി കേട്ട ശേഷമാണ് വിധി പറയുന്നത് നാളത്തേക്ക് മാറ്റിയത്. താൻ നിരപരാധിയാണെന്നും അമ്മയ്ക്ക് ഏറെ പ്രായമുണ്ടെന്നും നോക്കേണ്ട ഉത്തരവാദിത്തമുണ്ടെന്നും കൂടാതെ തന്റെ ഭാര്യയും കുട്ടികളും അടങ്ങുന്ന കുടുംബത്തെയും സംരക്ഷിക്കേണ്ടതുണ്ടെന്നും പ്രതി ജോർജ് കുര്യൻ പറഞ്ഞു. എന്നാൽ പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നും അപ്രതീക്ഷിത സാഹചര്യത്തിന്റെയോ പ്രകോപനത്തിന്റെയോ പേരിലല്ല കൊലപാതകം നടന്നതെന്നും ഇത് അപൂർവമായ കേസായി കണക്കാക്കണമെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. പ്രതി ദയ അർഹിക്കുന്നില്ല എന്ന് സമർത്ഥിക്കാൻ അരമണിക്കൂറോളം നീണ്ട വാദമാണ് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് CS Ajayan നടത്തിയത്. ഇത്തരത്തിൽ നടന്ന സമാന സംഭവങ്ങളിലെ മുൻ വിധിന്യായങ്ങളും മറ്റും ഇതിനായി ചൂണ്ടിക്കാട്ടി. കൂടാതെ സമൂഹത്തിൽ ഉന്നത സാമ്പത്തിക നിലയിലുള്ള പ്രതിയിൽ നിന്നും വലിയ നഷ്ടപരിഹാരം ഈടാക്കി വാദിഭാഗത്തിന് നൽകണമെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. എന്നാൽ മറുവാദവുമായി പ്രതിഭാഗവും 30 മിനിറ്റിലധികം നീണ്ട വിശദമായ പ്രതിവാദം നടത്തി. പ്രതിക്ക് സംഭവത്തിൽ പശ്ചാത്താപമുണ്ടെന്നും മാനസാന്തരത്തിനുള്ള കാലയളവ് ഇനിയുണ്ടാകണമെന്നും പ്രതിഭാഗം പറഞ്ഞു. കരിക്കിൻ വില്ല കൊലപാതക കേസിലെ പ്രതി റെന്നി ജോർജ് ഇപ്പോൾ ആത്മീയ കാര്യങ്ങളിൽ സജീവമായിരിക്കുന്നത് പോലെ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ജോർജ് കുര്യനും നൽകണമെന്നും പ്രതിഭാഗം അഭിഭാഷകൻ പറഞ്ഞു. കൂടാതെ സാമ്പത്തിക നില ആകെ തകർന്ന പ്രതിയുടെ കുടുംബത്തിന് ഇപ്പോൾ അതീവ ഗുരുതരമായ ബാധ്യതകളുണ്ടെന്നും വിശദമായ വാദത്തിലൂടെ ചൂണ്ടിക്കാട്ടി. സ്വത്ത് തർക്കത്തിൽ 3 പേർ വരെ കൊല്ലപ്പെട്ട നിരവധി കേസുകളുണ്ടെന്നും ഇതിലൊന്നും അതൊന്നും അപൂർവമായ കേസാണെന്ന വിധി പ്രസ്താവന ഉണ്ടായിട്ടില്ലെന്നും പ്രതിഭാഗം വാദിച്ചു. Kottayam അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജ് J നാസറാണ് ശിക്ഷ വിധിക്കുന്നത്. News bureau, Kottayam.